സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹ്യ പ്രവർത്തകയും രാഷ്ട്രീയ നേതാവുമായ ammu swaminathan ഭാരതീയ സ്ത്രീ ശാക്തീകരണത്തിന്റെ ചരിത്രത്തിൽ ഒരു അമരനായികയാണ്. അവർ സ്ത്രീകളുടെ വിദ്യാഭ്യാസം, സാമൂഹ്യനീതി, സ്വാതന്ത്ര്യം എന്നിവയ്ക്കായിട്ട് സമർപ്പിച്ച ജീവിതം കൊണ്ട് സമകാലീനരിൽ നിന്നും വേറിട്ട് നിന്നവളായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗത്വം മുതൽ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളിത്തം വരെയുള്ള ഓരോ ഘട്ടവും സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി തീർന്നിരുന്നു. 1894 ഏപ്രിൽ 22-ന് പാലക്കാട് ജില്ലയിലെ ആനക്കരയിലെ വടക്കത്ത് കുടുംബത്തിൽ ammu swaminathan ജനിച്ചത്. അച്ഛൻ ഗോവിന്ദമേനോൻ, അമ്മ പരിപാലന ശക്തിയുള്ള സ്ത്രീ. ബാല്യത്തിൽ തന്നെ അച്ഛനെ നഷ്ടപ്പെട്ടതോടെ അമ്മുവിന്റെ അമ്മയാണ് കുട്ടികളെ വളർത്തി തീർത്തത്. കുടുംബം സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളിലായതിനാൽ അവർക്ക് ലഭിച്ച വിദ്യാഭ്യാസം വളരെ ചെറുതായിരുന്നു. എന്നാൽ ബാല്യകാലത്തിലെ ഈ കഠിന അനുഭവങ്ങളാണ് അവർക്ക് ജീവിതത്തിൽ ഉറച്ച മനോവീര്യം വളർത്തി തന്നത്. അമ്മുവിന്റെ ജീവിതത്തിൽ നിർണായകമായ മാറ്റം സംഭവിച്ചത് 13-ാം വയസ്സിൽ വിവാഹം കഴിച്ചതോടെയാണ്. അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന സംബന്ധ വിവാഹ രീതി പ്രകാരം അവർക്ക് 20 വയസ്സ് മുതിർന്ന ഡോക്ടർ സുബ്ബരാമയ്യ സ്വാമിനാഥനായിരുന്നു ഭർത്താവ്. വിവാഹശേഷം അവർ മദ്രാസിലേക്ക് താമസം മാറ്റി. അവിടെ നിന്നാണ് അവരുടെ സാമൂഹ്യവും രാഷ്ട്രീയവുമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഡോക്ടർ സുബ്ബരാമയ്യ സ്വാമിനാഥൻ ഒരു പണ്ഡിതനും സാമൂഹ്യ പരിഷ്കരണ ചിന്തകനുമായിരുന്നു. ലണ്ടൻ സർവകലാശാലയിലും തുടർന്ന് ഹാർവാർഡ് സർവകലാശാലയിലും അദ്ദേഹം നിയമവിദ്യാഭ്യാസം നേടി. സ്ത്രീകളുടെ അവകാശങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും വലിയ പ്രാധാന്യം കൊടുത്തിരുന്ന അദ്ദേഹം ഭാര്യയായ അമ്മുവിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവരെ പൊതുപ്രവർത്തന രംഗത്തേക്ക് പ്രോത്സാഹിപ്പിച്ചു. ഇരുവരുടെയും ബന്ധം പരസ്പര ബൗദ്ധിക ബഹുമാനത്തിലും സാമൂഹ്യ പ്രതിബദ്ധതയിലുമായിരുന്നു. അന്നത്തെ കാലഘട്ടത്തില് അപൂർവമായൊരു കൂട്ടായ്മ തന്നെയായിരുന്നു അത്. മദ്രാസിലെത്തിയ ശേഷം ammu swaminathan സ്ത്രീകളുടെ വിദ്യാഭ്യാസം, തൊഴില്, സാമൂഹ്യ പുരോഗതി എന്നിവയ്ക്കായിട്ട് പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. അവർ മദ്രാസ് വിമൻസ് അസോസിയേഷന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളായി മാറി. പിന്നീട് ഈ സംഘടനയാണ് പിന്നീട് ഇന്ത്യൻ വനിതാ പ്രസ്ഥാനത്തിന്റെ പ്രധാന ആധാരങ്ങളിലൊന്നായി വളർന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യാവകാശം വേണമെന്ന ആശയം ഉജ്ജ്വലമായി മുന്നോട്ട് വെച്ചു. 1936-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രചരണാർത്ഥം അവർ ഇന്ത്യയൊട്ടാകെ സഞ്ചരിച്ചു. സ്വാതന്ത്ര്യ സമരത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ അവർ സജീവ പങ്കാളിയായിരുന്നു. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിനാൽ അവരെ ബ്രിട്ടീഷ് സർക്കാർ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളുടെ രാഷ്ട്രീയ പങ്കാളിത്തം അപൂർവമായിരുന്നിട്ടും അമ്മു അതിൽ ധീരമായിട്ട് മുന്നേറിയിരുന്നു. 46-ൽ രൂപീകൃതമായ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായി ammu swaminathan പ്രവർത്തിച്ചു. ഭരണഘടനയുടെ രൂപകൽപ്പനയിൽ അവർ സ്ത്രീകളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനായിട്ട് ശക്തമായ നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. സമത്വം, വിദ്യാഭ്യാസ അവകാശം, തൊഴിൽ സ്വാതന്ത്ര്യം എന്നീ വിഷയങ്ങളിൽ അവർ ഉജ്ജ്വലമായി സംസാരിക്കുന്നതായി രേഖകളുണ്ട്.
1952 മുതൽ 60 വരെ അവർ രാജ്യസഭാ അംഗമായും പ്രവർത്തിച്ചു. രാജ്യസഭയിലെ പ്രസംഗങ്ങളിലും ചർച്ചകളിലും അവർ സാമൂഹ്യ നീതി, സ്ത്രീ ശാക്തീകരണം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചു. തുടർന്ന് അവർ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് സംഘടനയുടെ പ്രസിഡന്റായും പ്രവർത്തിച്ചു. യുവജനങ്ങളുടെ ശാരീരിക, മാനസിക, ബൗദ്ധിക വളർച്ചയ്ക്കായി അവർ നിരവധി പരിപാടികളും നടപ്പാക്കിയിരുന്നു. സ്ത്രീകളുടെ ആത്മവിശ്വാസം വളർത്തുവാനും സമൂഹത്തിൽ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുവാനും ammu swaminathan ശ്രമിച്ചു. 1975-ൽ അന്താരാഷ്ട്ര വനിതാ വർഷാഘോഷങ്ങളുടെ ഭാഗമായി അമ്മു സ്വാമിനാഥനെ മദർ ഓഫ് the year എന്ന ബഹുമതിയാൽ ആദരിച്ചു. സ്ത്രീകളുടെ സാമൂഹിക ഉന്നമനത്തിനായി അവർ നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമായിരുന്നു അത്. അമ്മു സ്വാമിനാഥന്റെ കുടുംബം ഭാരതത്തിന്റെ ബൗദ്ധിക ചരിത്രത്തിൽ ശ്രദ്ധേയമാണ്. അവരുടെ മകൾ മൃണാളിനി സാരാഭായി പ്രശസ്ത നർത്തകിയും കലാപ്രവർത്തകയുമായിരുന്നു. മറ്റൊരു മകൾ ക്യാപ്റ്റൻ ലക്ഷ്മി സഹഗൽ ഇന്ത്യൻ നാഷണൽ ആർമിയിലെ പ്രമുഖ നേതാവായും സ്ത്രീ സമത്വത്തിന്റെ പ്രതീകമായും അറിയപ്പെട്ടു. അമ്മുവിന്റെ ജീവിതം അവരുടെയും മകളുടെയും തുടർന്ന് സ്ത്രീകളുടെ മുഴുവൻ തലമുറയെയും പ്രചോദിപ്പിച്ചു. ammu swaminathan 1978-ലാണ് അന്തരിക്കുന്നത്. അവർ സ്ത്രീകളുടെ വിദ്യാഭ്യാസം, രാഷ്ട്രീയ പങ്കാളിത്തം, സ്വാതന്ത്ര്യ സമരം എന്നിവയിൽ നൽകിയ സംഭാവനകൾ ഇന്നും അനശ്വരമാണ്. ഒരു സാധാരണ പെൺകുട്ടിയായി ജീവിതം ആരംഭിച്ച അവർ ധൈര്യം, ബുദ്ധി, ആത്മവിശ്വാസം എന്നിവ കൊണ്ട് ഭാരതത്തിന്റെ ഭരണഘടനാ നിർമ്മാണത്തിൽ വരെ പങ്കുചേർന്നത് ചരിത്രത്തിലെ ഒരു അപൂർവ നേട്ടമാണ്. ammu swaminathan ഭാരതീയ സ്ത്രീകൾക്ക് സമൂഹത്തിലും രാഷ്ട്രീയത്തിലും തങ്ങളുടെ സ്ഥാനമുറപ്പിക്കാൻ വഴിതെളിച്ച ധീരനായികയാണ്. അവരുടെ ജീവിതം ധൈര്യത്തിന്റെയും ന്യായത്തിന്റെയും പ്രതീകമായി ഇന്നും ഓരോ സ്ത്രീകൾക്കും പ്രചോദനമാകുന്നു.